ഞണ്ട് ഒരെണ്ണം കിട്ടിയാണ്. ഞണ്ട് കുഴപ്പമില്ല, നല്ല ഞണ്ടാ. എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പം ഞണ്ട് നല്ല കാല് കണ്ട, അടിപൊളി കാല. അതുകൊണ്ടൊരു കടി കിട്ടി കഴിഞ്ഞപ്പോൾ തന്നെ ആ ഭാഗം നോക്കണ്ട, പൊളിച്ചെടുക്കുവാൻ. ഇത് ഏകദേശം ഒരു 400 ഗ്രാം ഉണ്ടാവും. ഇത് കമ്പനിയിൽ ഇനി കമ്പനി കൊണ്ടുപോകണ വീഡിയോ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ നേരെ കമ്പനി കൊണ്ടുപോയി എത്തിച്ച് അവിടെ തൂക്കം പിടിച്ച് കൊടുക്കണ വീഡിയോ ഒക്കെ നമ്മൾ ഇടും കേട്ടോ. എല്ലാവരും കയറി കാണണം കേട്ടോ. ഇതാണ് ചൊപ്പക്കാലൻ, കമ്മിറ്റിക്കാലൻ. മറ്റേ വേറൊരു വലുത് ഞണ്ടിൻ്റെ ഇത് കാണിച്ചിരുന്നില്ലേ, സൂപ്പറല്ലേ? നല്ല ഞണ്ട. വാങ്ങി വെക്കണം. നമ്മുടെ ചെമ്പൂട്ടനുണ്ടോ, ചെമ്പൂട്ടൻ്റെ വന്നിവിടെ തല്ലുപിടിക്കാൻ വന്നിട്ടുണ്ട്. അവൻ മീൻ വെച്ചിട്ട് ഞണ്ടിൻ്റെ അടുത്ത് തലയിടാൻ വരുവാൻ. ഇപ്പം ഷാജേട്ടൻ അതിനെ കെട്ടണം, കടിക്കാൻ വന്ന ആളെ കണ്ടാ, വായിക്കുന്ന ആളെ. അപ്പോൾ അതിനെ ഞങ്ങളുടെ കെട്ടണ രീതിയും അത് കാണിച്ചു തരും ആള്. അത് കണ്ടോ കേട്ടോ. ഇങ്ങനെയാണ് ഞങ്ങളിവിടെ ഞണ്ട് കെട്ടണത്. മറ്റ് വേറെയുള്ള സ്ഥലങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോയിൽ, വേറെ വ്യത്യാസമുണ്ട്. ഇവിടെ ഇങ്ങനെ വലിയ ഞണ്ട് കമ്പനി കയറ്റി പോട്ടണ ഞണ്ടിനൊക്കെ കെട്ടണം ഞങ്ങളിങ്ങനെ കമ്പനിയിലേക്ക്. ചാക്കുള്ളിയാണ്, വണ്ണം കൂടിയ ചാക്കുള്ളി. അങ്ങനെ ഈ സാധനം കെട്ടി ഇപ്പോൾ എന്താ സെറ്റല്ലേ, പൊളിച്ച്. അപ്പോൾ അങ്ങനെ മറിച്ചിടും. ആ കാല് വെക്കുമ്പോൾ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ചിലപ്പോൾ അങ്ങനെ വള്ളി പൊട്ടിയാണ്ടല്ല, ആ രണ്ട് കാല് നമ്മുടെ കാൽമിരിക്കും, കടിച്ച് പൊളിക്കും അത് രണ്ട് കാലുമ. അപ്പോൾ കെട്ടുമ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ കെട്ടണ്ട, അതിങ്ങനെ മുറുക്കണം, കെട്ടി മുറുക്കണം. കണ്ടാ കണ്ടാ സെറ്റാക്കി കിടക്കണം. കണ്ടാ കെട്ടി അവൻ ഉഷാറാക്കി ദേ സഞ്ചിയിലിട്ട് കുറച്ചുണ്ട് ഞണ്ടതിനകത്ത്. പിന്നെ ബോക്സിലൊരു ഒരാളുണ്ട്, അതിന് പിന്നെ കാണിക്കാം കഴിഞ്ഞിട്ടാ. ബായ്. ഞണ്ട് പിടുത്തം, മീൻപിടുത്തത്തിൻ്റെ ലൈവ് നമുക്ക് വീഡിയോ വരാം കാണിക്കാം. അത് ചെറിയ ഞണ്ട്.